പുലിമുരുകൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തതാണ്. ഞാനല്ല, ഫൈനാൻസ് ചെയ്ത.
മനസ്സിലായി, മനസ്സിലായി.
ഹലോ, പുലിമുരുകനെ സംബന്ധിച്ചാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എങ്ങും വാർത്ത ഓടിക്കൊണ്ടിരിക്കുന്നത്. തച്ചങ്കേരി പറഞ്ഞ പ്രകാരം പുലിമുരുകന് ഭയങ്കര നഷ്ടമായിരുന്നു, ഇതുവരെ ലോണ് പോലും അടച്ചു തീർത്തിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഒരു പ്രമുഖ ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിലാണ് ടോമിൻ തച്ചങ്കേരി ഇത് പറഞ്ഞത്. വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഒരു പർട്ടിക്കുലർ പുലിമുരുകൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തതാണ്. ഞാനല്ല, ഫൈനാൻസ് ചെയ്ത.
മനസ്സിലായി, മനസ്സിലായി.
ആ പടം എത്ര ഹിറ്റായെന്നാ നിങ്ങളെല്ലാം പറഞ്ഞത്. അതിന് KFC നിന്നെടുത്ത ലോൺ ഇതുവരെ അടച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോഴാണ് പുള്ളി പറഞ്ഞ് പറയുന്ന പോലെ ഒന്നും അല്ലാന്ന്. പുള്ളി ഈ പ്രൊഡ്യൂസറുടെ കാര്യം ബുദ്ധിമുട്ടില്ല, എനിക്ക് പരിചയമുള്ള എന്റെ അടുത്ത എന്റെ നാട്ടുകാരനായിട്ടുള്ള, അപ്പോൾ അദ്ദേഹത്തെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. അപ്പം ഈ അദ്ദേഹം ആ സമയത്ത് പ്രൊജക്റ്റ് ചെയ്ത ഒരു പിക്ചർ, ഒരു ഫിഗറുണ്ട്, ഇത് വലിയ ലാഭമായിരുന്നു അദ്ദേഹം പറഞ്ഞു. പക്ഷേ എന്റെ കയ്യിൽ നിന്ന് കടം മേടിച്ച് എന്റെ ഇടയ്ക്ക് വരുമ്പോൾ കാണിക്കുന്ന ഫിഗർ വ്യത്യാസമാണ്.
ഒന്ന്, ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നിക്കിൽ ഇന്റർവ്യൂവിന്റെ ഇടയ്ക്കൊരു സ്വാഭാവികമായിട്ട് ഇങ്ങനെ പറഞ്ഞു പോയതായിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു വിവാദം ഉണ്ടാക്കി ലൈം ലൈറ്റിൽ ഒന്നും കൂടെ നിൽക്കാന്നുള്ള രീതിയിലായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അല്ലാണ്ട് സാധാരണ മോഹൻലാലിനെ കുറിച്ച്, ലാലേട്ടനെ കുറിച്ച് പറഞ്ഞെങ്കിൽ മാത്രമല്ലേ ഇവിടെ എന്താ പറയുക കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ കുറേ ആൾക്കാർ ലാലേട്ടനെ വിമർശിച്ചും ചീത്ത വിളിച്ചൊക്കെ ജീവിക്കുന്ന കുറേ ആൾക്കാർ നമ്മളീ സോഷ്യൽ മീഡിയയിലുണ്ട്. അതുപോലത്തെ ഒന്നായിട്ട് ഇതും കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ പുലിമുരുകൻ എന്ന് പറഞ്ഞ ആ സമയത്ത് ഓവർസീസ് റേറ്റ് കൂടാണ്ട് തിയേറ്റർ കളക്ഷൻ, അതായത് നമ്മളെ ഇന്ത്യയിൽ റിലീസ് ചെയ്ത് തിയേറ്റർ കളക്ഷനും സാറ്റലൈറ്റും കൂടി അന്ന് വരെയുള്ള എല്ലാ റെക്കോർഡും ഭേദിച്ച, എന്താ പറയുക, 100 കോടി മുകളിൽ കളക്ഷൻ നേടിയ ചിത്രമാണ് പുലിമുരുകൻ. അതും 20 ദിവസത്തിന് താഴെക്കുള്ളിൽ ആ 100 ക്രോർ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നിർമ്മാതാവിന് എത്ര കിട്ടി എന്നുള്ളതല്ല കാര്യം, ആ പടം പബ്ലിക്കിൽ നിന്ന് എത്ര കളക്ട് ചെയ്തു എന്നുള്ളതാണ്. നിർമ്മാതാവിന് ചിലപ്പോൾ എന്താ പറയുക, ചിലപ്പോൾ ഒരു കോടി, 100 കോടി കളക്ട് ചെയ്തു, 30 കോടിയോ ടാക്സ് കഴിഞ്ഞ് എത്ര കിട്ടിയിട്ടുണ്ടാവും. അതിനിപ്പോൾ എന്താ പറയുക, അതിന് മോഹൻലാൽ ഉത്തരവാദിയല്ലല്ലോ. കാരണം അത് ഇവിടുത്തെ ടാക്സും 30% ടാക്സ്, എത്ര ഒരു കോടിക്ക് 30-35 ലക്ഷം ടാക്സും കൊടുക്കണം, എക്സ് പിന്നെ തിയേറ്റർ ഷെയർ, ആ ഷെയർ, അങ്ങനെ എല്ലാ ഷെയറും കഴിഞ്ഞിട്ട് കിട്ടുന്ന ക്യാഷ് ബാക്കിയാണ് പ്രൊഡ്യൂസറിന് കിട്ടുന്നത്. പിന്നെ ലോണൊക്കെ അടച്ച് തീർത്തിട്ടാന്നൊക്കെ പറയുന്നത് എന്താ പറയുക, അത് വളരെ എന്താ പറയുക, ഒരു വസ്തുതാപരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. കാരണം അതിന്റെ പ്രതികരണമായിട്ട് പിന്നെ പുലിമുരുകത്തിന്റെ യഥാർത്ഥ പ്രൊഡ്യൂസർ വന്നിട്ടുണ്ടായിരുന്നു.
നമുക്കറിയാം ഇന്ന ഇന്ന രീതിയിൽ പടം വരും. അതല്ല, പക്ഷെ അത് ഈ സാമ്പത്തികമായിട്ട് ഇത്ര വരുമെന്ന് അറിഞ്ഞുകൂടാ.
പ്രൊഡ്യൂസർ പറയുന്ന ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ആ ഒരു സന്തോഷം.
ദൈവം കാത്തു അതിന്. അത് നമുക്ക് ഇത്ര, അതായത് മലയാളത്തിൽ നമ്മളെ കൊണ്ട്, എന്നെ കൊണ്ട് ഇങ്ങനെ ഒരു ചരിത്രം ഉണ്ടാക്കാൻ പറ്റിയല്ലോ. അത് വലിയൊരു എന്താ പറയുന്ന ഒരു ചരിത്രപരമായിട്ട് അത് എന്നും നിലനിൽക്കുമല്ലോ. മലയാളത്തിൽ 100 കോടി ക്ലബിലെത്തിയ ഒരു മലയാള പടം പുലിമുരുകൻ, അത് പ്രൊഡ്യൂസ് ചെയ്യാൻ ഞങ്ങൾ മുളകുപാടം ഫിലിംസ് സാധിച്ചു. അതൊരു എന്നും ആ നമ്മുടെ തലമുറകളുടെ ഉണ്ടാവും അത്.
അപ്പോൾ അതിൻ്റെ യഥാർത്ഥ പ്രൊഡ്യൂസർ പറയുന്നുണ്ടല്ലോ, ഓൾറെഡി അവർക്കത് പിന്നെന്താ നല്ല രീതിയിൽ കളക്റ്റായി ആയ പടമാണ് ടോമിച്ചൻ മുളക് പടം. അപ്പം ഇങ്ങനെ നട്ടാ എന്താ പറയുക, നട്ടാ കുരുക്കാത്ത നോണയാ, അങ്ങനെ പറയാം. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു തെളിവോ കാര്യങ്ങളോ ഇല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഒരു ചാനൽ മുമ്പ് കിടന്ന് ഇങ്ങനെ വായി തോന്നുന്നത് കൊതൊക്കെ പാട്ടുന്ന രീതിയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് എന്താ കാര്യം? എന്തെങ്കിലും അതിനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിന് ഒരു വസ്തുപരമായൊരു ഡോക്യുമെൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും വേണ്ടേ? ഒന്നുമില്ലാണ്ട് എങ്ങനെയാ ഒരാളെ കുറിച്ച് വെറുതെ ഇങ്ങനെ പറയാം? എന്നാൽ ആൾ ചർച്ച ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതായിരിക്കും. എന്തായാലും പുലിമുരുകൻ ഹിറ്റാണ് എന്നുള്ളതിൽ സംശയം ആർക്കും വേണ്ട. അത് 100 കോടി കളക്ട് ചെയ്ത പടമാണ്. അതിന് എത്രയോ റിപ്പോർട്ട്സ്, തിയേറ്റർ റിപ്പോർട്ട്സും അതിൻ്റെ പേപ്പറും എല്ലാം ഇൻ്റർനെറ്റിൽ സുലഭമാണ്. എന്തായാലും 2016-ൽ ഇറങ്ങിയ സിനിമയെ കുറിച്ചിട്ട് ഇപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ ആ സിനിമയുടെ റേഞ്ച് ഒന്ന് ആലോചിക്കണേ. പിന്നെ ഓഫ് കോഴ്സ് ലാലേട്ടൻ എപ്പോഴും എല്ലാവർക്കും ചർച്ചാ വിഷയമാണ്. ഒന്നുകിൽ സിനിമ പരാജയം, അല്ലെങ്കിൽ സിനിമ എന്താ പറയുക ഹിറ്റ്, അല്ലെങ്കിൽ അമ്മയുടെ പിന്നെ ഇഷ്യൂസ്, എന്തിലായാലും ലാലേട്ടൻ്റെ പേര് ഇങ്ങനെ വലിച്ചോണ്ടേയിരിക്കും. അത് അവർക്കെന്താ വ്യൂസ്, ലാലേട്ടൻ്റെ പേര് പറഞ്ഞാൽ 4-5 വ്യൂസ് കൂടുതൽ കിട്ടും, അതാണ്.